ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു.ഡി.എഫ് ജില്ലാ പഞ്ചായത്ത് കയ്പമംഗലം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ജില്ലാ പഞ്ചായത്ത് കയ്പമംഗലം ഡിവിഷൻ സ്ഥാനാർത്ഥി സലീം പുറക്കളത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മൂന്നുപീടിക ബസ് സ്റ്റാൻഡിൽ നടന്ന കൺവെൻഷൻ AICC secretary TN Prathapan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മലയാളികളുടെ മാനം കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെ കയ്പമംഗലത്ത് മാത്രമല്ല, കേരളത്തിലും തൃശൂർ ജില്ലയിലും കയ്പമംഗലം ജില്ലാ പഞ്ചായത്ത് അതിർത്തിയിലും കെട്ട് കെട്ടിച്ച് പുറത്തേക്ക് പറഞ്ഞയക്കേണ്ട സന്ദർഭമാണിത്. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കൺവെൻഷൻ. ഒരുപക്ഷെ ദൂരെ മാറുന്ന ശബ്ദം കേൾക്കുന്നവരിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു, ഉണ്ടാകട്ടെ എന്ന് ആശിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലവരായ കുറെ കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിലുണ്ട്. ആ നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാര് പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റുകാരല്ല. ആ കമ്മ്യൂണിസ്റ്റുകാര് സഖാവ് കൃഷ്ണപിള്ളയുടെ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. ആ കമ്മ്യൂണിസ്റ്റുകാർ AKGയുടെ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതായും പൈങ്കിളി എന്ന് പാടിയ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകും. ഉണരുവിൻ പട്ടിണിയിലെ തടവുകാരെ നിങ്ങൾ, ഉണരുവിൻ ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ എന്ന സർവദേശീയ ഗാനം പാടിയ നല്ല ശുദ്ധന്മാരായ കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിലുണ്ടാകും. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് പകരം ബൊളീവിയൻ കാടുകളിൽ ഒളിപ്പോരാളിയായ ചെഗുവേരയുടെ ചിത്രം കയ്യിൽ മഷികൊണ്ട് കൊത്തിവെച്ചവരും നെറ്റിയിൽ വെള്ള തുണി കെട്ടി അതിൽ ആലിംഗനം ചെയ്തവരുമായ ഡിവൈഎഫ്ഐക്കാരുണ്ടാകും. അവരൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ ഇന്നത്തെ പിണറായി വിജയന്റെ ഈ കമ്മ്യൂണിസത്തിനെതിരെ അവരുടെ മനസ്സിന്റെ വികാരം പ്രകടിപ്പിക്കാൻ കിട്ടിയ മഹാസന്ദർഭമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് ഈ ശബ്ദം കേൾക്കുന്നവരിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാരെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇനി പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് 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 നേരം വെളുക്കുന്നവരെ പറയും എന്നുള്ളത് കൊണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്നും കോള് വരുന്നതായി.
നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ SA Siddique അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed മുഖ്യപ്രഭാഷണം നടത്തി.
ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിനെ ഐക്യ ജനാധിപത്യ മുന്നണി കാണുന്നത് കേവലം ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഭരിക്കുക എന്നതിനപ്പുറം ഒരു വലിയ ലക്ഷ്യം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ അധികാരം കൈയാളുക എന്നത് നിസ്സാരമായി കാണുകയല്ല.
അത് അനിവാര്യമായ ഒന്നാണ്. ജനാധിപത്യ സമ്പ്രദായത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഭരണക്രമം. ആ ലക്ഷ്യം മുൻനിർത്തി മുന്നോട്ട് പോകുമ്പോഴും അതിനുപരിയായി മറ്റൊന്നുകൂടെ ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
DCC general സെക്രട്ടറിമാരായ CS Raveendran, KF Dominic, PMA Jabbar, CC Baburaj, CJ Paulson, UDF നേതാക്കളായ PM Ameer, Sunil P Menon, PK Muhammad, KA Afsal, PS Mujeeb Rahman, TS Sasi, Sudhakaran Manappattu, KV Abdul Majeed, CA Abdul Jaleel തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.